നമസ്കാരം. ഇന്നത്തെ പത്രം ഞാൻ അരിച്ചു പറക്കി വായിച്ചു. കണ്ണൂരിലെ സ്ഫോടനം മുതൽ മുഖ്യമന്ത്രിയുടെ മൈക്കൊടിഞ്ഞതുവരെ വിശദമായി തന്നെയുണ്ട്. ഇ ഡിയും തോമസ് ഐസക്കും കേസുകളും കൂട്ടവും തെരഞ്ഞെടുപ്പ് പ്രചരണവും ഒക്കെയുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഞാൻ ഒരു കാര്യം കാര്യമായി തന്നെ അന്വേഷിച്ച് കാണാൻ പറ്റാത്ത ഒരു വാർത്തയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം മറ്റ് പാർട്ടികൾ D M K, C P M ഇങ്ങനെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളൊക്കെ പ്രകടന പത്രികകൾ പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ നേതൃതലത്തിൽ തന്നെ പവറുള്ള കോൺഗ്രസ് പാർട്ടി അതിൻ്റെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പം ആകാംക്ഷയോടെയാണ് ഞാൻ ഉറ്റുനോക്കിയത്, എന്താണ് ഇവർ പറയാൻ പോകുന്നത്. ഇതുവരെ ഇന്ത്യയിൽ കേരളത്തിൽ ഒക്കെ പ്രചരണത്തിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കി. അതിലേറ്റവും പ്രധാനം സി എ എ ആയിരുന്നു, പൗരത്വ നിയമം. പൗരത്വ നിയമത്തിൽ മതം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ പൗരത്വം അഭയാർത്ഥികൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള പുതിയ പരിപാടി, ഇന്ത്യക്ക് പരിചയമില്ലാത്ത, ഇന്ത്യക്ക് ലോകത്തിൻ്റെ മുമ്പിൽ പേരുദോഷം ഉണ്ടാക്കിയ ഒരു നിയമ ഭേദഗതി വന്നിട്ടുണ്ടല്ലോ. അതിനെതിരെ ഭയങ്കര സമരമൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ. ഞങ്ങളതിനെതിരാണ് എന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ പൗരത്വ നിയമം റദ്ദാക്കും, പുതിയ ഭേദഗതി റദ്ദാക്കും എന്നൊരു വാഗ്ദാനം നമ്മുടെ ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമായിരുന്നില്ലേ? പക്ഷേ അതുണ്ടോയെന്നറിയണമെങ്കിൽ പത്രങ്ങൾ വാർത്ത കൊടുക്കണ്ടേ? പത്രം ഭയങ്കരമായിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. എല്ലാ മനോരമയും മാതൃഭൂമിയും ഒക്കെ വാർത്ത കൊടുത്തിട്ടുണ്ട്. നിർധന സ്ത്രീകൾക്ക് വർഷം ലക്ഷം രൂപ അക്കൗണ്ടിൽ, സാമൂഹിക നീതിയിൽ ഊന്നിയിട്ടാണ് കോൺഗ്രസ് പ്രകടന പത്രിക എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഭയങ്കരമായ ജനങ്ങൾക്കുള്ള വാഗ്ദാനങ്ങളൊക്കെ പറയുന്നുണ്ട്, പ്രകടന പത്രികയാണല്ലോ. പിന്നെ തപ്പി പറക്കി എവിടെയും കാണുന്നില്ല. മനോരമയിലും മാതൃഭൂമിയിലും ഇതൊക്കെ അവസാനത്തൊരു വരിയിലുണ്ട്, പ്രകടന പത്രികയിൽ സി എ കുറിച്ച് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാട്. അതായത് പ്രകടന പത്രികയിൽ സി എ എ എന്നൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നേയില്ല എന്നുള്ള ഒരു വാഗ്ദാന ലംഘനം യഥാർത്ഥത്തിൽ പ്രകടന പത്രിക മുതലേ തുടങ്ങുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സി എ കുറിച്ച് പറയാത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇതിനൊപ്പം വായിക്കേണ്ട വിധത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളുടെ പ്രകടന പത്രികകൾ നമ്മുടെ മുമ്പിലുണ്ട്. C P M, D M K പാർട്ടികൾ പ്രകടന പത്രികകൾ പുറത്തിറക്കി. അവരുടെ മുഖ്യ വാഗ്ദാനം സി എ എ റദ്ദാക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റു നേതാക്കൾ മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ, തേജസ്വി യാദവ്, ഇങ്ങനെ പ്രധാന കക്ഷികളുടെ ഒക്കെ നേതാക്കൾ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്, റദ്ദാക്കുമെന്ന്. കോൺഗ്രസ് എന്നാൽ ജയറാം രമേശ് അന്ന് പൗരത്വ നിയമം നടപ്പാക്കി ചട്ടം പ്രഖ്യാപിച്ച ദിവസം ഇങ്ങനെ ഞങ്ങളതിനൊക്കെ എതിരാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഒരക്ഷരം rahul gandhi മുതൽ kc venugopal വരെ മിണ്ടിയിട്ടില്ല. കേരളത്തിൽ സതീശൻ പറയുന്നുണ്ട് ഞങ്ങൾ എതിരാണ്, ദേശീയ നേതൃത്വം എതിരാണ്. പക്ഷേ ഈ എതിർപ്പാദ്യം പ്രകടിപ്പിക്കട്ടെ. rahul gandhi വയനാട്ടിൽ വരുമ്പോൾ വിചാരിച്ചു വയനാട്ടിൽ വന്ന് പ്രഖ്യാപിക്കും എന്ന്. അത് പ്രഖ്യാപിക്കലുമില്ല, പറയലുമില്ല. ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് അത്ര ഇപ്പോഴത്തെ നയം.
അതിന് എങ്ങനെ ഇങ്ങനെയൊരു സമീപനത്തോടു കൂടി ജനങ്ങളുടെ മുന്നിൽ അവതരിക്കാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. ജനവിരുദ്ധ നടപടികളൊക്കെ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് സി എ എ റദ്ദാക്കും എന്നാണൊരു വ്യാഖ്യാനം കൂടി kc venugopal ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സി എ എ റദ്ദാക്കുമോ ഇല്ലയോ എന്ന് നേരിട്ട് പറയാൻ മടിക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. പ്രകടന പത്രിക പുറത്തു വന്നപ്പോൾ ജന ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ തന്നെ അതിനോട് രോഷത്തോടെ പ്രതികരിക്കുന്ന കെ സിയുടെ പ്രതികരണം നമ്മളെ അതിശയിപ്പിക്കും.
മാനിഫെസ്റ്റോ അത് അത് ആ നിയമത്തിൽ നടക്കുന്ന മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരാൻ ഞങ്ങൾക്ക് പറ്റൂല. മാനിഫെസ്റ്റോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നിയമങ്ങളും റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അത് അർത്ഥമല്ല. ഞങ്ങളെ നിയമങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ ഒരു നിയമമല്ല, പല നിയമങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന നിയമങ്ങളാണ്, ഈ രാജ്യത്തിനെ മുന്നോട്ട് പോകുന്ന നിയമങ്ങളല്ല. ആ നിയമങ്ങളെല്ലാം റിവ്യൂ ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർക്കെല്ലാം മനസ്സിലാക്കുന്ന പറഞ്ഞു.
യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ നയം എന്താണ് എന്നുള്ളത് നമ്മളെ സംശയത്തിലാക്കും. കാരണം വയനാട്ടിലും ആലപ്പുഴയിലുമൊക്കെ യു ഡി എഫിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ കൊടി പോക്കറ്റിൽ ഒളിപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കപ്പെട്ട ഒരുപാട് പാവപ്പെട്ട മുസ്ലിം ലീഗുകാരെ നമ്മൾ കണ്ടു. അതിന് അവർ പറഞ്ഞ മറുപടി, ബി ജെ പിക്കാർ ഇത് ഉത്തരേന്ത്യയിൽ പ്രചാരണമാക്കും, ഏത് തങ്ങളുടെ ഘടകകക്ഷിയുടെ കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ അത് ഉത്തരേന്ത്യയിൽ പ്രചാരണ വിഷയമാക്കും, അതുകൊണ്ട് ഞങ്ങൾ തന്ത്രപൂർവ്വം അടവ് നയം സ്വീകരിച്ചതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭാവിയിൽ ബി ജെ പി ലീഗുകാരെ ചവിട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അവർ ലീഗുകാരെ സ്നേഹത്തോടെ ബി ജെ പിക്കാർ പ്രചരണ വിഷയമാക്കും എന്ന് പറഞ്ഞ് ചവിട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്തുമോ എന്നുള്ള ഒരു സംശയം, സംശയമല്ല, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാണല്ലോ നടക്കാൻ പോകുന്നത്. ഇതുപോലത്തെ നയമാണോ സി എ എയിലും നടപ്പാക്കുന്നത് എന്നാണ് ചോദ്യം. അതായത് ബി ജെ പിക്കാർ പ്രചരണ വിഷയമാക്കും, അതുകൊണ്ട് നമുക്ക് വേണ്ട, സി എ എ അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്നാണ് ഈ ഉത്തരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. യഥാർത്ഥത്തിൽ എതിരാളികൾ പ്രചരിപ്പിക്കുമ്പോൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ നിലപാട് ശരിയാണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളതാണ്, ഭൂരിപക്ഷ ജനതയെ ബോധ്യപ്പെടുത്തി ഭരണ നേതൃത്വത്തിലേക്ക് വരേണ്ടവരാണ് എന്ന ബോധമെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ച് പറയുകയല്ലേ വേണ്ടത്. അത് മുന്നിലോട്ട് വെച്ചുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ ശരി എന്ന് പറയുകയാണല്ലോ വേണ്ടത്. അതിന് പകരം ബി ജെ പിക്കാർ പ്രചാരണ വിഷയമാക്കും, അതുകൊണ്ട് ആ കാര്യം ഞങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ ഭരണത്തിൽ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കില്ലേ പറയുക, ബി ജെ പിക്കാർ പ്രചരണ വിഷയമാക്കും, അതുകൊണ്ട് സി എ നടപ്പായിക്കോട്ടെ എന്ന് പറയും. ഇങ്ങനെയാണെങ്കിൽ ഓരോ വിഷയത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നൊരു പാർട്ടിയുടെ നിഴലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ഗ്യാൻവാപി വിഷയം വന്നു കഴിഞ്ഞാൽ ഭരണത്തിലേറി കഴിഞ്ഞാൽ അയ്യോ അത് നമ്മൾ അങ്ങനെയൊക്കെ പോട്ടെ, ബി ജെ പിക്കാർ പറയുന്നതിനെ പോലെ തന്നെ പോട്ടെ, ഇല്ലെങ്കിൽ ബി ജെ പിക്കാർ പ്രചരണ വിഷയമാക്കും, വിദ്വേഷ പ്രചരണത്തിന് കാരണമാക്കും എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് കോൺഗ്രസ് പോകുന്നതാണ് നമ്മൾ ഈ ഘട്ടങ്ങളിൽ കാണുന്നത്. ഇമാതിരി ചവിട്ടുപടികളുമായി ഇരട്ട നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ എന്നാൽ പിന്നെ അവസാനം അയ്യോ ബി ജെ പിക്കാരെ സങ്കടപ്പെടും, ഞങ്ങൾക്ക് എല്ലാവർക്കും ബി ജെ പിക്കാർക്ക് വോട്ട് ചെയ്യാം എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുമോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഉള്ള ഒരേ ഒരു ആകാംക്ഷ. അതുകൊണ്ട് സി എ എക്കുറിച്ച് നിലപാട് വ്യക്തമാക്കുകയാണ് കോൺഗ്രസ് വേണ്ടത്. ആളുകൾക്ക് സംശയമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ചെറിയ പ്രതികരണങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ശ്രീകാന്ത് പി കെ പറയുന്നത് നോക്കുക. നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ നാവിൽ നിന്ന് വരില്ല എന്നാണ് kc venugopal പറഞ്ഞ പ്രതികരണം.
എന്താണ് ഈ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്? ഹിന്ദുത്വ രാഷ്ട്രീയം മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ കള്ളികളാക്കി തിരിച്ച് രാജ്യത്തെ പൗരത്വത്തിൽ നിന്ന് പോലും പുറന്തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ നിയമം നടപ്പാക്കില്ല എന്ന് ഇന്ന് ബി ജെ പി വിരുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പറയും എന്ന് മിനിമം ആഗ്രഹം ഞങ്ങളുടെ നാവിൽ നിന്ന് വരില്ല എന്ന്. മനസ്സിലായില്ലേ? അതായത് ബി ജെ പി നടപ്പാക്കിയ ഒരു നിയമം പിൻവലിക്കും എന്ന് പറയാൻ ഞങ്ങളില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ പറയാനില്ല, ഞങ്ങളതിന് തയ്യാറില്ല എന്നാണ് kc venugopal പറയുന്നത്. പകരം കോൺഗ്രസിന് അത്യാവശ്യമായ കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൂറുമാറുന്നവരെ തൽക്ഷണം അയോഗ്യരാക്കുന്ന നിയമം കൊണ്ടുവരും എന്ന്. സ്ഥിരം ഭാവി പ്രധാനമന്ത്രിക്കൊന്ന് ലോക്സഭ പോലും കാണണമെങ്കിൽ വയനാട്ടിലെ മുസ്ലിങ്ങളുടെ വോട്ട് വേണം. പക്ഷേ തങ്ങൾ മുസ്ലിങ്ങൾക്ക് അനുകൂലമാണെന്ന് പുറത്തു പറയാൻ കൊള്ളില്ല. ഇവർക്കാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ സ്വന്തം കൊടി കക്ഷത്തിൽ തിരുകി വെള്ളം കോരുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെ എന്നാണ് പി കെ ശ്രീകാന്ത് പറയുന്നത്. ഷാഹിന കെ കെ ഇങ്ങനെ പറയുന്നു, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ പുറത്തിറങ്ങി. പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ചൊരക്ഷരം പോലും പരാമർശമില്ലാത്ത മാനിഫെസ്റ്റോ. കഴിഞ്ഞ ദിവസങ്ങളിലായി വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കണ്ടിരുന്നു. സി എ എ തങ്ങളുടെ പ്രധാന വിഷയമാണ് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പക്ഷേ മാനിഫെസ്റ്റോയിൽ അങ്ങനെ ഒരു പരാമർശം ഇല്ല. പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിലെ മനുഷ്യർ ഇനിയും എന്തിന് വോട്ട് ചെയ്യണം എന്ന് വിശദീകരിക്കേണ്ടത് ആ പാർട്ടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ചു. C P I M C A A വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് വെറുതെ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾക്ക് സി എ എക്കെതിരായ നിലപാടാണുള്ളത്. പക്ഷേ സി പി എം അതിഭയങ്കരമായ നിലപാട് പ്രകടിപ്പിക്കുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ മുതലെടുക്കാനാണ് എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. വി ഡി സതീശൻ പറഞ്ഞത് എന്താണ്? അമിതമായ പ്രതിഷേധം കാണിച്ച് ജനങ്ങളെ പറ്റിക്കാനാണ് സി പി ഐ എം ശ്രമിക്കുന്നത്, എതിരാളികൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ അതിൽ മെല്ലെ മെല്ലെ എടുക്കും തീരുമാനം, അത് നടപ്പാക്കി വരുന്നതല്ലുള്ളൂ, അപ്പം നമുക്ക് തീരുമാനിക്കാം എന്നാണ് ആദ്യഘട്ടത്തിൽ വി ഡി സതീശൻ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ എതിരാണ്, ഞങ്ങളുടെ ഹൈക്കമാൻഡ് എതിരാണ്. എതിരാണെങ്കിൽ എവിടെയാണ് സാർ സി എ എ കുറിച്ചുള്ള നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രകടന പത്രികയിൽ? പ്രകടന പത്രികയാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മൾ വെക്കുന്ന, നമ്മൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ്. അങ്ങനെ വെക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ജനങ്ങളോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ബോധ്യമാവുകയും ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ നമ്മളെ പിന്തുണയ്ക്കുകയും ചെയ്യുക. ഇത് പറയുന്നത് തന്നെ ബോധ്യപ്പെടാത്ത വിധത്തിൽ പറയുകയും പ്രകടന പത്രികയിൽ നിന്ന് അത് ഒളിപ്പിച്ചു വയ്ക്കുകയും അയ്യോ ബി ജെ പിക്കാരെന്ത് വിചാരിക്കും, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ നിലപാടാണ് ജനങ്ങൾ ഇനി ചോദ്യം ചെയ്യുക. അത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മുടെ പാർട്ടിക്കാരെയൊക്കെ അവർ അടിച്ചുകൊണ്ട് പോകുന്നു, ഇതൊക്കെ അവർ ചെയ്യുന്നത് ദോഷമല്ലേ എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് മാറുന്നത് വെറുതെയല്ല. ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് വേണ്ട വിഷയങ്ങളിലുള്ള നിലപാടുകൾ ഉറച്ച് സ്വീകരിക്കുക, അത് ജനങ്ങളോട് പറയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു, കൊണ്ടുവന്ന സമയത്ത് നമ്മളതിനെ എതിർത്തു എന്ന് പറഞ്ഞു. പാർലമെൻറ്റിൽ എതിർക്കേണ്ട സമയത്ത് ഓ ബി ജെ പിക്കാരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് വളരെ സൈലൻ്റായിട്ട് ഇരുന്നിട്ട് പേരിനൊന്ന് വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം അത് അവിടെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതെന്താണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയും അതിനെ എതിർത്ത് കടുത്ത സമരങ്ങളിലേക്ക് പോകുന്നവരെ അവരുടെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് എന്ന് പറഞ്ഞുള്ള പ്രചാരണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഈ പരിപാടിയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ കേരളത്തിലെ നേതൃത്വമെങ്കിലും സി എ എക്കുറിച്ചുള്ള നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം എന്ന് ഹൈക്കമാൻഡിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടത്. മിനിമം rahul gandhi ഇനിയെങ്കിലും വരുമ്പോൾ പറയണം എന്താണ് തങ്ങളുടെ നിലപാട് സി എ എ വിഷയത്തിൽ എന്ന്. മുസ്ലിം ലീഗിൻ്റെ കൊടി പോക്കറ്റിൽ തിരികാൻ പറഞ്ഞതുപോലെ ഭാവിയിൽ സി എ എക്കുറിച്ചുള്ള പ്രതിഷേധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ പോക്കറ്റിൽ തിരികിക്കോ, ഞങ്ങൾ ബി ജെ പിക്കാരെ പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിക്കാരെ ബുദ്ധിമുട്ടിക്കാതെ ഭരിച്ചോട്ടെ എന്ന് പറയുന്ന പരിപാടിയിലേക്ക് കോൺഗ്രസ് പോകുമോ എന്നുള്ളതാണ് ആശങ്ക. നന്ദി, നമസ്കാരം.